ആയിരത്തി അഞ്ഞൂറുകളിൽ നിർമ്മിക്കപ്പെട്ടൊരു നിർമ്മിതി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം അത് പൊളിക്കപ്പെടുമ്പോൾ അതിൻ്റെ യാഥാസ്ഥിതി ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ബാബരി ഓർമ്മ ദിനമാണിന്ന്. babari_masjid ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് ഒരു ദിവസം കുറച്ചധികം ഭീകരവാദികൾ കടന്നു കയറി ആക്രമിച്ച് തകർത്തു. അതിനുശേഷം പിന്നീട് വ്യവഹാരങ്ങൾക്കൊടുവില് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ കോടതി ഉത്തരവിടുകയും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. മുമ്പ് ഉണ്ടായിരുന്ന ഒരു പള്ളി, ഒരു മുസ്ലിങ്ങളുടെ നിസ്കാര പള്ളി, ഏതാണ്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പണിഞ്ഞ പള്ളി. നിങ്ങളിത് ശ്രദ്ധയോടെ കേൾക്കണം. ബാബരി മസ്ജിദിന്റെ ഒരു ചരിത്രം പറയുകയാണ്. എങ്ങനെയാണ് ആ ചരിത്ര നിർമ്മിതി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം പൊളിക്കപ്പെട്ടത്? അത് എങ്ങനെയാണ് മറ്റൊരു ക്ഷേത്രമായി അവിടെ വന്നത്? അതിലേക്ക് എത്തണമെങ്കിൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ പൊളിക്കലുകളും പുതിയൊരു നിർമ്മിതികളും അവിടെ നടക്കണമെങ്കിൽ ഒരുപാട് നുണക്കഥകൾ പ്രചരിച്ചിരിക്കണം. തീർച്ചയായും അങ്ങനെ പ്രചരിക്കും. നമുക്ക് ഈ കാലഘട്ടങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാകും എപ്പോഴാണ് babari_masjid നിർമ്മിക്കുന്നത്. ബാബർ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി അന്നുണ്ടായിരുന്ന രാജ്യം, ഇന്നത്തെ ഇന്ത്യ ഒന്നും ആയിരുന്നില്ലല്ലോ അന്നുണ്ടായിരുന്നത്. അന്നുണ്ടായിരുന്ന രാജ്യം ഭരിച്ചിരുന്നു. ബാബറിന് മുമ്പ് ഒരുപാട് മുസ്ലിം രാജാക്കന്മാര് ഈ രാജ്യം ഭരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി അഞ്ഞൂറുകളുടെ തുടക്കത്തിലാണ് babari_masjid നിർമ്മിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ഇരുപത് ആ ഒരു കാലഘട്ടത്തിലാണ്. ആയിരത്തി അഞ്ഞൂറുകളുടെ തുടക്കത്തിൽ എന്താ രണ്ട് മൂന്ന് വർഷം കൊണ്ട് babari_masjid എന്ന് പറയുന്ന ഒരു നിർമ്മിതി അവ അന്ന് ഉണ്ടായിരുന്ന രാജ്യത്ത് നിർമ്മിക്കുന്നു. ഈ നിർമ്മിതി മാത്രമല്ല മുഗൾ ചക്രവർത്തികളുടേതായിട്ടുണ്ടായിട്ടുള്ളത്, കുത്തുബ് മിനാറും താജ്മഹലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ ചെങ്കോട്ട ഉൾപ്പെടെയുള്ള വിവിധ സ്മാരകങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യയെ അടയാളപ്പെടുത്തുന്ന, ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്ന വിവിധ സ്മാരകങ്ങളും മുസ്ലിം രാജാക്കന്മാരുണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അത്തരം ഒരു നിർമ്മിതിയാണ് ബാബർ നിർമ്മിച്ച babari_masjid എന്ന് പറയുന്ന ഒരു മുസ്ലിമിന്റെ ആരാധനാലയം. ആയിരത്തി അഞ്ഞൂറുകളുടെ തുടക്കം. നമ്മളിപ്പോ ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. പന്ത്രണ്ട് അഞ്ഞൂറ് വർഷം കഴിഞ്ഞിരിക്കുന്നു അല്ലെ? അപ്പൊ ആയിരത്തി അഞ്ഞൂറുകളുടെ തുടക്കത്തിൽ ഏതാണ്ട് തൊള്ളായിരത്തി മുപ്പത്തഞ്ച് എ എച്ച് എന്ന ഈ കാലഘട്ടം നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇതിനെതിരെ അക്രമം നടക്കുന്നത്. മനസ്സിലാക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി അഞ്ഞൂറുകളിൽ നിർമ്മിച്ചതിന് അഞ്ഞൂറ് വർഷത്തിന് ശേഷം അവിടെ അക്രമം നടക്കുന്നു. ഈ അക്രമത്തിന് പിന്നിൽ ആർ എസ് എസ് ആണ് എന്നാണ് പറയപ്പെടുന്നത്, ഹിന്ദുത്വ ശക്തികളാണെന്ന് പറയപ്പെടുന്നത്. കാരണം പുതിയ ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ ആർ എസ് എസിന്റെ സംഘചാലക് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു മുഖ്യ അതിഥി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുഖ്യ കർമ്മി. പ്രധാനമന്ത്രി ആണെങ്കിൽ പോലും അവിടെ അദ്ദേഹമായിരുന്നു മെയിൻ. അപ്പൊ ലീഡ് റോള് ചെയ്തത്. അതുപോലെ തന്നെ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള സ്വയം സേവകരാണ്. നമ്മുടെ കേരളത്തിൽ നിന്നടക്കമുള്ള സ്വയം സേവകരൊക്കെ ഈ കർസേവയ്ക്ക് പോയിട്ടുണ്ടെന്ന് ഇവിടെ തന്നെ അഭിമാനത്തോടെ പറയുന്നു. അന്നെന്തോ babari_masjidന്റെ ഒരു കട്ടയൊക്കെ ഇപ്പൊ കേരളത്തിലെ ഏതോ വീട്ടിൽ കൊണ്ടുവച്ച ആളുകളൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പൊ അത് മനസ്സിലാക്കുക, ഇയർ ആർ എസ് എസ് എന്നാണ് രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറിന്റെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിന്റെ ഇരുപത് കാലഘട്ടത്തിൽ നിർമ്മിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകരിച്ച ആർ എസ് എസ് ആണിത് പൊളിക്കാൻ നേതൃത്വം കൊടുക്കുന്നതെന്നുള്ളതും തൊണ്ണൂറ്റി രണ്ടില് ആർ എസ് എസിന്റെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ അദ്ദേഹമാണ് ആർ എസ് എസ് രൂപീകരിക്കുന്നത്. അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ജൂൺ ഇരുപത്തി ഒമ്പത് ഒന്നാം തീയതി. ആർ എസ് എസ് ഈ കാശി, മധുര, അയോധ്യ, ഇതിൽ കുറെ മസ്ജിദുകളുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷെ അവരിത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് മാത്രം നിർമ്മിച്ച ഒരു സംഘടന അഞ്ഞൂറ് വർഷം മുമ്പുള്ള സാധനങ്ങളൊക്കെ പൊളിക്കണം എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് വർഷം മുമ്പുള്ള ഡേറ്റ് ഇവർക്ക് എവിടെ നിന്ന് മനസ്സിലാക്കുക. അന്ന് ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ല, ആധുനിക സൗകര്യങ്ങളൊന്നുമില്ല. നമുക്ക് തന്നെ ഇപ്പൊ അത്രയും സൗകര്യം ഉണ്ടായിട്ടും ഇത് നൂറ് വർഷം മുമ്പുള്ള ഡേറ്റകളൊക്കെ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോ ഈ അഞ്ഞൂറ് വർഷം അല്ലെങ്കിൽ പോട്ടെ അന്നൊരു നാനൂറ് വർഷം മുമ്പുള്ള ഡേറ്റകൾ ഇവർക്ക് എങ്ങനെ കിട്ടി, കഥ എങ്ങനെ ഉണ്ടായി? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ആർ എസ് എസിന്റെ സ്ഥാപക നേതാവ് ജനിക്കുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു വിജയദശമി ദിനത്തിലാണ് ആർ എസ് എസ് രൂപീകരിക്കുന്നത്. ആ അദ്ദേഹത്തിന് എങ്ങനെ പറയാൻ പറ്റും, അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയ സംഘടനയ്ക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് പറയാൻ സാധിക്കുന്നത്? ആ ഒരു രാമക്ഷേത്രം എന്താ പറയുക പൊളിച്ചിട്ട് പണിഞ്ഞതാണെന്ന് എന്തൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും പറയപ്പെടുന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതിനുശേഷം അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം സർസംഘചാലകമായിട്ട് മാധവ സദാശിവ ഗോൾവാൾക്കർ വന്നിട്ടുണ്ട്. ഗുരുജി എന്ന് ആർ എസ് എസ് പറയുന്നത് ആർ എസ് എസിന്റെ സൈദ്ധാന്തികൻ. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. അപ്പൊ ഈ അദ്ദേഹം എഴുതിയതും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി ആറിലും ജനിച്ച ആളുകൾ എഴുതപ്പെടുന്ന എഴുതിയിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. ഇവര് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംവിധാനങ്ങളൊക്കെ ചെയ്തതറിയോ? അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഈ നാൽപ്പത്തി ഏഴിന് ശേഷമാണ് ശേഷമാണ് ഇവിടെ ഈ അയോധ്യ രാമക്ഷേത്രം എന്ന് പറയുന്ന അല്ലെങ്കിൽ babari_masjid എന്ന് പറയുന്ന ഒരു തർക്കം രാജ്യത്തുണ്ടായി വരുന്നത്. അതിനു മുമ്പ് തർക്കം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് കുറെ രേഖകളുണ്ടെങ്കിലും അതിനൊന്നും അടിസ്ഥാനമില്ല. ഈ നാൽപ്പത്തി ഏഴിന്റെ തുടക്കത്തിലാണ് ഈ ഒരു വാദം ഉയർന്നു വരുന്നത്. അത് ആർ എസ് എസിന്റെ ശാഖയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ നാഗ്പൂരിലെ ആസ്ഥാനത്ത് നിന്ന് തന്നെ പുറപ്പെട്ടതാണെന്നും ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാര് ബ്രിട്ടീഷുകാര് ഇത് രാമക്ഷേത്രമാണ് അല്ലെങ്കിൽ ബാബർ പൊളിച്ചതാണെന്ന് പറഞ്ഞിട്ടൊരു എന്തോ ഒരു നോട്ടീസോ ഒരു രേഖയെ കൊടുത്തായിട്ട് പറയുന്നത്. ബ്രിട്ടീഷുകാര് ഇന്ത്യയിലേക്ക് വന്നത് എപ്പോഴാണ് അറിയോ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ വന്നിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ചു. ഈ കാലഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ് പിന്നെ ഒരു മുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് വർഷത്തിന് ശേഷമാണ് ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്നത്. അവർക്ക് ഇരുന്നൂറ്റി അമ്പത് വർഷം മുമ്പ് നടന്ന കാര്യത്തെക്കുറിച്ച് ഇവർക്ക് എങ്ങനെ രേഖ ഉണ്ടാവാനാണ്? അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ വന്ന് നാൽപ്പത്തേഴ് വരെ രാജ്യത്തുണ്ടായിരുന്ന ബ്രിട്ടീഷുകാർ രേഖ കൊടുത്തു എന്നാ പറയുന്നത്. ഇത് അമ്പലമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാർ രേഖ കൊടുത്തു എന്ന് പറയപ്പെടുന്നു. അപ്പോ മോനെ മനസ്സിലാക്കുക, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ നിർമ്മിക്കപ്പെട്ടൊരു പള്ളി, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ജനിച്ച ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ രൂപിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകരിച്ച ആർ എസ് എസ് പറയുകയാണ് ഇതൊരു അമ്പലം പൊളിച്ചിട്ടാണ് പഞ്ഞെന്ന്. അഞ്ഞൂറ് വർഷത്തെ മുമ്പത്തെ എന്ത് രേഖ വെച്ചിട്ടായിരിക്കും ഇവർ പറഞ്ഞിട്ടുണ്ടാവുക, നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ തന്നെ ഇവരുടെ എന്താ പറയാ മുഖ്യ പുസ്തകങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുള്ള മാധവ സദാശിവ ഗോൽവാൾക്കർ എന്ന് പറയുന്ന ഗുരുജി, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജനിക്കുന്ന. അതാണ് ഇതിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതലാണ് വി എച്ച് പി ഇതിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്, ഇത് പൊളിക്കാൻ പൊളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. പക്ഷെ അപ്പോഴും മനസ്സിലാക്കുക, ഒരു നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ മൊത്തത്തിൽ പിടിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തം ചർച്ചയാവുന്ന രീതിയിൽ ആർ എസ് എസിന് വളരണമായിരുന്നു. അതിനവർ കൃത്യമായിട്ട് അവരുടെ പുസ്തകത്തിൽ എഴുതി വെച്ച പോലെ മുസ്ലിങ്ങളാണ് ആദ്യത്തെ അവരുടെ ആഭ്യന്തര ശത്രു, രണ്ടാമത് ക്രിസ്ത്യാനികളാണ്, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകളാണ്. ഒന്നെങ്കിൽ കീഴടങ്ങുക അല്ലെങ്കിൽ വിട്ടുപോവുക. ഈ ഒരു അടിസ്ഥാനത്തിലാണ് അവർ ഇതാവുന്നത്. ഒരിക്കലും മുസ്ലിങ്ങൾ കീഴടങ്ങില്ല എന്ന് ആർ എസ് എസിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിനുശേഷം ഗ്യാൻവാപി മസ്ജിദിന് നേരെ, സംബർ ഷാഫി മസ്ജിദിന് നേരെ, ഇപ്പൊ നടക്കുന്ന വിഷയം മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദിന് നേരെ, അജ്മീർ ദർഗയ്ക്ക് നേരെ, ഷംസി ഷാഹി മസ്ജിദ് മസ്ജിദിന് നേരെ. അപ്പൊ അതാ ഇവര് ഈ കാശി മധുര ബാക്കി എന്നൊക്കെ പറയുന്നത്. ഇത് ഈ പള്ളികളൊക്കെ അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പണിതായിരിക്കാം. ഇവര് ഏതാണ്ട് ഒരു നൂറ് വർഷം ആവുന്നേ ഉള്ളൂ. ആർ എസ് എസ് അടുത്ത വർഷം ആകുമ്പോൾ നൂറ് വർഷം ആവുകയാണ്. നൂറ് വർഷം മാത്രമുള്ള ഒരു സംഘടന, അതും ഒരു അമ്പത് വർഷം മുമ്പ് ജനിച്ചിട്ടുള്ളവര്. മൊത്തത്തിൽ ഒരു നൂറ്റമ്പത് വർഷത്തെ ചരിത്രം ആർ എസ് എസ് ഉണ്ടാക്കിയവർക്കും ആർ എസ് എസിനേ ഉള്ളൂ. അതിനും എത്രയോ വർഷം മുമ്പുള്ള, ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറ് വർഷം മുമ്പുള്ള ആരാധനാലയങ്ങളുടെ കീഴിൽ ഓരോ സാധനങ്ങളുണ്ടെന്ന് ഇവരങ്ങ് പറയുകയാണ്. അത് ആളുകളങ്ങ് വിശ്വസിക്കുകയാണ്. ഒരു അടിസ്ഥാനവും ഇല്ലാതെ, ഒരു രീതിയിൽ നമുക്ക് എന്താ ലോജിക്കലി ചിന്തിച്ചിട്ട് അത് കണക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ എല്ലാ സംഭവങ്ങളും നടക്കുന്നതെന്നുള്ളതാണ് ഇതിന്റെയൊക്കെ വസ്തുത. അതൊന്നുകൂടെ പറയാം, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിലാണ് babari_masjid നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ആർ എസ് എസിന്റെ സ്ഥാപക നേതാവ് ജനിക്കുന്നത്. രണ്ടാമത്തെ സർസംഘചാലക് ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് രൂപീകരിക്കുന്നത്. ഇവരുടെ ഈ രൂപീകരണവും ജനനമൊക്കെ ആയിട്ട് പത്ത് നാനൂറ് വർഷത്തെ വ്യത്യാസമുണ്ട്. നാനൂറ് വർഷത്തെ മുമ്പുള്ള ചരിത്രം ഇവർക്ക് എങ്ങനെ കിട്ടാനാണെന്നാണ് എന്റെ ചോദ്യം. അത് അകയാടുന്ന ആരെങ്കിലും ഒന്ന് ക്ലിയർ ആക്കി തരണം. അതല്ലെങ്കിൽ ഇതൊക്കെ കെട്ടുകഥയാണ്. ഇത്തരം കഥകളൊക്കെ അവർ ഒരുപാട് ഇറക്കും, അത് ആളുകൾ വിശ്വസിക്കും, വിശ്വസിച്ച് ആയുധം വേണ്ടു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എത്ര ആളുകൾ മരിച്ചിട്ടുണ്ട് അറിയോ? ഈ ഏറ്റുമുട്ടൽ ഈ പണ്ടത്തെ കുറെ പേപ്പർ കട്ടിങ്സ് കൂടെ വെക്കാം. അന്ന് ഇറങ്ങിയ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആഗസ്റ്റ് ആഗസ്റ്റ് ഏഴാം തീയതി ഇറങ്ങിയ കുറച്ച് പേപ്പർ കട്ടിങ് കൂടെ ഞാൻ വെക്കാം. അപ്പൊ നിങ്ങൾക്ക് അന്നത്തെ വാർത്തകൾ കൂടെ നിങ്ങൾ കാണുക. അപ്പൊ ബാബരി തന്നെയാണ് നീതി.